നത്തിനൊരു വലിയ കൈയടി.
ആദ്യം തന്നെ പറയാണ്, ഇതെന്റെ നാടാ.
അതിനൊരു കൈയടി കൊടുക്കണം കേട്ടോ, മൂപ്പർക്ക് ഒരു കൈയടി കൊടുക്കണം. ഇത് എന്റെ നാടാണ്. ആ, എനിക്ക് തോന്നുന്നു nathu നത്തെന്ന് വിളിച്ച് വിളിച്ച് മൂപ്പരുടെ ശരിക്കുള്ള പേരെന്താണെന്നുള്ള കാര്യം എനിക്ക് പോലും അറിയില്ല. എന്റെ പേര് മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്റെ സർട്ടിഫിക്കറ്റിലുള്ള പേര് പല ആൾക്കാർക്കും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. ഞാൻ ആദ്യമേ ചോദിക്കട്ടെ, എന്താണ് ഈ കൊല്ലംകാരന്റെ യഥാർത്ഥ പേര്?
അബിൻ ബിനോ.
സണ്ണി വെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റയടിക്ക് സുധീഷ് എന്ന് പറയുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ട്. ഓക്കെ, അബിൻ ബിനുവിനല്ല, നത്തനൊരു കൈയടി. പിന്നെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം, കൊല്ലം ജില്ലയിൽ ഇങ്ങനത്തെ ഒരു വേദിയിൽ ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് കിട്ടിയതിലുള്ള അഭിമാനം കൂടി ഈ അവസരത്തിൽ നമ്മൾ പങ്കുവെക്കുകയാണ്. മൈജിയെ കുറിച്ചിട്ട് രണ്ട് വാക്കെന്ന് പറയുകയാണെങ്കിൽ അബിൻ എന്ന് പറയണോ നത്തെന്ന് പറയണോ?
നത്തെന്ന് പറഞ്ഞാൽ മതി.
നത്തെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, നത്തിന് ആ, തീർച്ചയായിട്ടും ആ, മൈജിയെ കുറിച്ച്, കൊല്ലം ജില്ലയെ കുറിച്ച്, കരുനാഗപ്പള്ളിയെ കുറിച്ചൊക്കെ പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പറ.
കരുനാഗപ്പള്ളി പൊളിയല്ലേ?
പൊളിയാണ്, ഒരു സംശയമില്ല.
പിന്നെ തീർച്ചയായും
കൈയടിക്കാൻ പക്ഷെ കുറച്ച് വിഷമമുള്ള ആൾക്കാരാണ് കേട്ടോ.
അത് ഞാനിവിടെ നിൽക്കുന്നോണ്ടായിരിക്കും.
ആ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ, അപ്പൊ കൈയടിക്കാൻ അറിയാം. ആ യെസ്, കരുനാഗ നമ്മൾ നമ്മുടെ ഒരു കലാ ജീവിതത്തിൽ ഒരുപാട് കലാകാരന്മാരുള്ള നാടാണ് കരുനാഗപ്പള്ളി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൊല്ലം ജില്ല എന്ന് പറയുന്നത്. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞേ ഉള്ളൂ, സാക്ഷാൽ ജയന്റെ വരെ നാട് കൊല്ലം ജില്ലയാണ്. ആ, മലയാളിക്ക് ഏറ്റവും ആദ്യമായിട്ട് ഒരു ഒരു എന്താ ഒരു കരുത്തുള്ള നായകനെ കൊടുത്ത ജില്ല കൊല്ലം ജില്ലയാണ്. ആ കൂട്ടത്തിലെ ഏറ്റവും ആ, അവസാനത്തെ ഒരു കണ്ണിയാണ് നമ്മൾ. ഈ ഒരു ശാഖ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കൊല്ലം കൊല്ലംകാരെ കുറിച്ച് പറയാനുള്ളത്?
അവസാനത്തെ കണ്ണിയൊന്നും ആയിരിക്കത്തില്ല, കാരണം ഒരുപാട് കഴിവുള്ളവർ ഈ കരുനാഗപ്പള്ളിയും കൊല്ലം ജില്ലയിലുണ്ട്. അവരൊക്കെ വരും, ഒരുപാട് വരും.
കണ്ണികൾ ഇനി ഒരുപാട് ചേർക്കപ്പെടാനുണ്ട്.
അതെ.
ഓക്കെ, രോമാഞ്ചത്തെ കുറിച്ച് കേൾക്കാൻ തീർച്ചയായിട്ടും നമുക്ക് ആ ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം രോമാഞ്ചത്തിലെ നത്തിന്റെ സീനിനെ കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ ആ ഓജോ ബോർഡിൽ കൈവച്ച ശേഷം രണ്ടുപേരും കൂടെ കൂടിയിട്ടുള്ളൊരു ആ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ആ കൊയിൻ നീങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. അതിനകത്ത് നത്തിന്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. അതൊരു രക്ഷയില്ലാത്ത എക്സ്പ്രഷനാണ്. എനിക്ക് തോന്നുന്നു നത്തിന്റെ ഓൾ പെർഫോമൻസിൽ ആ എക്സ്പ്രഷൻ ഒരു സ്പെഷ്യൽ കയ്യടി നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. ആ രോ
അഭ്യാസി ചൊരത്തിളപ്പുള്ള തോന്യാസി തരരരരത്തേ ഗമയുടെ കില്ലാടിയായി ഇല്ലായ്മയിൽ ധാരാളിയായി പിടിവലിയുന്മാദിയായി കുന്നായ്മയിൽ കൂട്ടാളിയായി ഭാവികളില്ലാത്തൊരീ ഭൂതങ്ങളായി വാഴുന്നിതാ. ലലലലലലലലലല, ലലലലലലലലലല, ലലലലലലലലല, ലലലലലലലലലല. Thank you.
ആ ഇപ്പോഴാണ് ശരിക്കും കയ്യടി വീണത് കേട്ടോ. ഓക്കെ, myG നമുക്ക് മുന്നിൽ.